വാ ശ്രീയേട്ടാ.
അവള് നമ്മളോടൊപ്പം വരുമോ വർഷ?
അയ്യോ, ഞാൻ നന്ദിനിയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ മുന്നിൽ വെച്ച് അവൾ നമ്മളോട് ഇച്ചിരി മോശമായിട്ട് പെരുമാറും. ഏതായാലും നിങ്ങളെ അവരുടെ മുന്നിൽ വെച്ച് മോശമാക്കാൻ Vedha സമ്മതിക്കില്ല. ഇറങ്ങേ പറ്റൂന്നുള്ള അവസ്ഥയിലേക്ക് നന്ദിനി അവളെ എത്തിച്ചോളൂ. വാ, വരാൻ.
ആ,
അല്ല, ഈ വഴിയൊക്കെ എന്താണാവോ വരാൻ? അമ്മേ, ദേ ചില വിരുന്നുകാരൊക്കെ ഉണ്ട്, വന്ന് സ്വീകരിച്ചേട്ടെ.
ഞങ്ങള് വിരുന്ന് വന്നതല്ല, എന്റെ അനിയത്തെ കാണാൻ വന്നതാ.
ഓ, അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടോ? അമ്മേ, അനിയത്തെ കാണാൻ വന്നതാണെന്ന്.
ആരാ നന്ദിനി?
അനിയത്തെ കാണാൻ വന്നതാണത്ര. കേസിന്ന് ഒരിക്കലും പിന്മാറരുത്, Vikram ഇനെ എന്നേക്കുമായിട്ട് ജയിലിൽ അടയ്ക്കണമെന്നും പറഞ്ഞ് ഉപദേശിക്കാൻ വന്നതായിരിക്കും രണ്ടും കൂടെ.
ഒന്ന് ചിലക്കാതിരിക്കാവോ? ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വന്നൊന്നുമല്ല. ഞങ്ങൾക്ക് കാണേണ്ടത് Vedha യാ.
അത് ശരി, ഞാൻ നിങ്ങളോട് വഴക്കുണ്ടാക്കിയോ? ഞാൻ കാര്യമല്ലേ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ പെങ്ങള് തന്നെയാണ് ഈ വീട്ടിൽ ഒരാളെ സബ് ജയിലിലേക്ക് അയച്ചത്. അതിന്റെ വിഷമത്തിലാണ് ഇവിടെ ഉള്ള എല്ലാവരും ഇരിക്കുന്നത്. അതിന്റെ ഇടയിൽ നിങ്ങളോട് വഴക്കിടാൻ ഞങ്ങൾക്ക് എന്താ വട്ടുണ്ടോ?
നീ മിണ്ടാതിരിക്കും നന്ദിനി.
എന്താ ഇവിടെ
എന്താ വേദേ, ഞങ്ങൾക്ക് നിന്നെ കാണാൻ വന്നൂടെ? ഞാൻ നിന്റെ ചേട്ടനല്ലേ?
ആണെന്നുള്ള തോന്നലുണ്ടായിരുന്നെങ്കിൽ Vikram ഇനോട് നിങ്ങൾ ഇങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നല്ലോ.
അത് ശരി, അപ്പൊ നീ Vikram ഇനോട് ചെയ്തോ? അതിൽ നിനക്ക് തെറ്റൊന്നും തോന്നുന്നില്ലേ?
ഞങ്ങളെ നിങ്ങളോട് സംസാരിക്കാൻ വന്നതല്ല, Vedhaയോട് സംസാരിക്കാൻ വന്നതാ.
കേട്ടതിൽ സമാധാനം പറയാൻ ആർക്കും അവകാശമുണ്ട്.
മോളെ, ഞങ്ങൾ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ വീട്ടിലോട്ട്.
എങ്ങോട്ട്? എന്തിന്?
ഇവിടെ നിർത്താൻ പാടില്ലെന്ന് വെച്ചിട്ടാവും.
അതെ, ഇവിടെ നിർത്തുന്നതിൽ പേടി കൊണ്ട് തന്നെയാ. എന്താ വേണ്ടത്?
അയ്യോ അമ്മേ, ഇവര് പറയുന്ന കേട്ടോ, ഇവിടെ നമ്മൾ എന്തേലൊക്കെ ചെയ്യുമെന്ന്.
സംശയമില്ല, ആ പേടി ഞങ്ങൾക്കുണ്ട്.
ഇത്രത്തോളം ആയില്ലേ വേദേ, ഇനിയും നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല.
എന്താ ഞങ്ങൾ ഇവളുടെ ഭക്ഷണത്തിൽ വിഷം കലക്കുമെന്ന് വിചാരിച്ചാണോ?
അങ്ങനെ വിചാരിച്ച തന്നെ എന്താ തെറ്റ്?
വർഷെടുത്തി, വാക്കുകൾ സൂക്ഷിക്കണം. ഇതെന്റെ ഭർത്താവിന്റെ വീട്ടുകാരാണ്. ഇവിടെ വന്ന് ഇവരോട് വഴക്കുണ്ടാക്കാൻ നിങ്ങൾക്കൊരു അധികാരവുമില്ല.
അങ്ങനെ അവർ വഴക്കുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണവും നീ തന്നെയാ.
ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വന്നതല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നീ കുറച്ചു ദിവസം അവിടെ വന്ന് നിൽക്കുന്നത് നല്ലതെന്ന് തോന്നി.
എന്റെ കാര്യത്തിൽ കാണിക്കുന്ന കൺസേണിന് നന്ദി. പക്ഷേ ഞാൻ ഈ വീട് വിട്ട് എങ്ങോട്ടും വരുന്നില്ല.
Vedha, നീ ഇങ്ങനെ ആവേശം കാണിക്കേണ്ട കാര്യമില്ല. അല്പം വിവേകത്തോടെ തീരുമാനം എടുക്കേണ്ട സമയമാ. ഇവിടെ നിനക്ക് എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം.